Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A248, A248 എന്നാണ്. എന്താണ് നമുക്ക് പ്രോഡക്റ്റ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഇന്ന് പരിചയപ്പെടുന്ന കോട്ടൺ അജ്രക് പ്രിന്റിൽ ഒരു അടിപൊളിയായിട്ടുള്ള 12 പാനലിന്റെ Panel Cut കുർത്തിയാണ്. ഇത് എ ലൈൻ കുർത്തിയാണ്. അതേപോലെ യോക്കിൽ മാച്ചിങ് ഫാബ്രിക് നൽകിക്കൊണ്ട് അതിൽ മിറർ ആൻഡ് ഷെയ്ഡഡ് കട്ട് ബീഡ്സിന്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിൽ നൽകിയിരിക്കുന്ന അതേ ഫാബ്രിക്കിന്റെ ക്രോസ് പടി നൽകിയിട്ടുണ്ട്. ഈ കുർത്തി വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ എ ലൈനിന്റെ എൻക്വയറീസ് ഇടുന്ന നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ്, അടിപൊളി രണ്ട് കളർ കോമ്പിനേഷനിലാണ് ഇന്നത്തെ ഈ കുർത്തീസ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യത്തെ കളർ എന്ന് പറയുന്നത് ഒരു മസ്റ്റേർഡ് യെല്ലോയാണ്. ഒരു അടിപൊളി കളറാണ്. ഇതിന്റെ യോക്ക് പോർഷനിലേക്ക് നോക്കി mustard yellow, grey and peacock blue ഇതിന്റെ കോമ്പിനേഷനാണ് ഈ മാച്ചിങ് ഫാബ്രിക് നൽകിയിട്ടുള്ളത്. അതേപോലെ ബോഡിയിലും നൽകിയിരിക്കുന്നത് ആ പ്രിന്റിന്റെ കളർ എന്ന് പറയുന്നത് പീകോക്ക് ബ്ലൂ വിത്ത് ഗ്രേ കളറിന്റെ ഡിസൈനാണ്. അടിപൊളി ഫ്ലെയറോട് കൂടിയ ഒരു Panel Cut കുർത്തിയാണ്. ഇതിന്റെ യോക്കിൽ നൽകിയിരിക്കുന്ന വർക്ക് നമുക്കൊന്ന് നോക്കാം. യോക്കിൽ വെർട്ടിക്കലി ഈ ഡിസൈനിൽ നൽകിയിരിക്കുന്നത് ഷെയ്ഡഡ് കട്ട് ബീഡ്സ് ആണ്. റെയിൻബോ ഷെയ്ഡഡ് കട്ട് ബീഡ്സിന്റെ വർക്കാണ് ഈ യോക്കിൽ നൽകിയിരിക്കുന്നത്. അതേപോലെ സെൻട്രല് മിറർ വർക്കും നൽകിയിട്ടുണ്ട്. ഒരു അടിപൊളി ഡിസൈനാണ്. ഈ കുർത്തീസിന്റെ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്ന മീഡിയം മുതൽ XXL size വരെയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് ഈ കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. നിങ്ങൾ ഇതിന് എക്സ്ട്രാ കോസ്റ്റ് നൽകേണ്ടതില്ല. പ്രോഡക്റ്റിന്റെ പ്രൈസ് മാത്രം നൽകിയാൽ മതി. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. ഈ പ്രോഡക്റ്റ് കളക്ട് ചെയ്യുന്നതിനായി നിങ്ങൾക്കിതിന്റെ കളക്ഷൻ പോയിന്റിലേക്ക് പോകേണ്ട കാര്യമില്ല. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ ഈ പ്രോഡക്റ്റ് എത്തിച്ച് നൽകുമ്പോൾ മാത്രം നിങ്ങൾ ഇതിന്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന ഈ Panel Cut കുർത്തിയുടെ പ്രൈസ് വരുന്നത് 695 മാത്രമാണ്. 695 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ മീഡിയം മുതൽ XXL size വരെ വേണ്ടവർ വേഗം നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പർ 7034635591, 7034614542 എന്നീ നമ്പറുകളിലേക്ക് നിങ്ങളുടെ ഓർഡർ സെൻഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ രണ്ടാമത്തെ കളർ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഈ വീഡിയോയിൽ കാണുന്ന കളറാണ്. ഇത് നേവി ബ്ലൂ അല്ല, ഒരു എയർഫോഴ്സ് ബ്ലൂ ആണ്. ഒരു റെയറായിട്ട് കിട്ടുന്ന ഒരു കളർ ബ്ലൂ ആണിത്.
അപ്പോൾ രണ്ട് കുർത്തീസിൻ്റെയും വർക്ക് സെയിം തന്നെയാണ്. ഇതിൻ്റെ യോക്കിൽ മാച്ചിങ് ആയിട്ടുള്ള അതിനോട് ചേർന്ന ഒരു കളർ കോമ്പിനേഷനാണ് യോക്ക് പോർഷനിൽ നൽകിയിരിക്കുന്നത്. ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെയും മിററിൻ്റെയും വർക്കാണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ക്രോസ് പടി നൽകിയിട്ടുള്ള Panel Cut കുർത്തീസ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിനായി നമുക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് സെൻഡ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കുർത്തിയുടെയും കളേഴ്സ് വളരെ അടിപൊളി കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഡെയിലി വളരെ അഫോർഡബിൾ പ്രൈസിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തികളുടെ കളക്ഷനുമായി 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ fashion galaxy എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. നാളെ രാവിലെ വേറെ ഒരു അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.